ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റി മൂന്നിലെ ഏഴാമത്തെ ശ്ലോകം വായിച്ച് പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. വർത്തേയ ത്യക്തമാന സുഖമതിശിശുവൻ നിസ്സഹായശ്ചരേയം കന്യായാ ഏകശേഷോ വലയ ഇവ വിഭോ വർജിതാന്യോന്യഘോഷ ത്വച്ചിത്തോ നാവബുദ്ധ്യൈ പരമിഷു ഹൃദിവ ക്ഷ്മാഭൃദായാനഘോഷം ഗേഹേഷു അന്യപ്രണീതേഷു അഹിരിവ നിവസാന്യുന്ദുരോർമന്ദിരേഷു. എന്താ ഈ ശ്ലോകത്തിൽ പറയണത് നോക്കാം. ആദ്യം എന്താണ് പറയണത്? വർത്തേയ ത്യക്തമാന സുഖം അതിശിശുവത്. അതാണ് ആദ്യം. അതിശിശുവിൽ നിന്നാണ്, ചെറിയ കുട്ടിയിൽ നിന്നാണ് ആദ്യത്തെ ഒരു പാഠം പഠിക്കണത്. അതെന്താണെന്ന് വെച്ചാൽ ഇതിലാദ്യത്തെ ഗുരു അതിശിശു, ചെറിയ കുട്ടിയാണ്. വർത്തേയ ത്യക്തമാന, വർത്തേയ ച ഞാൻ വർത്തിച്ചു കൊള്ളാം, ത്യക്തമാനഹ പറഞ്ഞ മാനം ത്യജിച്ചിട്ട് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കണത് എന്താ വെച്ചാല് മാനം അവമാനം എന്നുള്ള ചിന്തകളൊന്നും കൂടാണ്ട് എന്നാണ് ഇവിടെ അർത്ഥം. മാനാവമാന ചിന്തകളൊന്നും കൂടാണ്ടേ വർത്തേയ ഞാൻ ജീവിച്ചു കൊള്ളാം, അല്ലെങ്കിൽ ഞാൻ വർത്തിച്ചു കൊള്ളാം, സുഖം സുഖമായിട്ട് അതിശിശുവത് വളരെ ചെറിയ കുട്ടിയെ പോലെ എന്നാണ്. ചെറിയ കുട്ടികൾക്ക് മാന അവമാന ബോധമൊന്നുമില്ല, അപ്പൊ വേണ്ടാത്ത ചിന്തകളൊന്നുമില്ല, അപ്പൊ ഇങ്ങനെ സുഖമായിട്ടാണ് അവര് ജീവിക്കണത്. അപ്പൊ അവരുടെ നിന്ന് ഞാൻ അത് പഠിച്ചോളാം, ഇങ്ങനെ മാന അവമാന ബോധമൊന്നുമില്ലാണ്ട് ചിന്തകളൊന്നും അങ്ങനത്തെ ചിന്തകളൊന്നും ഇല്ലാണ്ട് ഞാൻ സന്തോഷമായിട്ട് ഇരുന്നു കൊള്ളാം എന്നാണ് പറയണതേ. ഈ വളരെ ചെറിയ കുട്ടികളെ പോലെ മാനവും മന അവമാനവും അത് കാരണം ഉണ്ടാകുന്ന സുഖവും ദുഃഖവും അങ്ങനെയുള്ളതൊന്നുമില്ലാതെ ഞാൻ എപ്പോഴും ആത്മവിചാരം മാത്രമായിട്ട് സന്തോഷത്തോടെ ജീവിച്ചു കൊള്ളാം എന്ന് പറയുകയാണ് മേൽപ്പത്തൂര് ആദ്യം. അത് കഴിഞ്ഞിട്ട് പിന്നെ നിസ്സഹായശ്ചരേയം കന്യായ ഏകശേഷോ വലയ ഇവ വിഭോ വർജിത അന്യോന്യഘോഷ. എന്താ പറയണം നോക്കാം. നിസ്സഹായ ചരേയം, ആരുടെ ഒരു സഹായവും ഇല്ലാണ്ട്, നിസ്സഹായ വേറൊരാളുടെ ഒരു സഹായവും ഇല്ലാണ്ട് ചരേയം ഞാൻ സഞ്ചരിച്ചു കൊള്ളാം. എന്തുപോലെ? കന്യായാ ഏകശേഷോ വലയ ഇവ, കന്യകയുടെ ഏകശേഷ ഒന്നു മാത്രമായിട്ട് അവശേഷിച്ച വലയ ഇവ വള പോലെ. വിഭോ ഭഗവാനെ, വർജിത അന്യോന്യഘോഷ, അന്യോന്യഘോഷം വർജിച്ചിട്ട് തമ്മ് തമ്മിൽ മുട്ടി മുട്ടിയിട്ടുള്ള ശബ്ദങ്ങളൊന്നും ഒക്കെ വർജിച്ചിട്ട് ഇല്ലാണ്ട് ഒറ്റയ്ക്ക് എന്നാണ്. ആ വളയെ പോലെ ഒറ്റ വള മാത്രമായിട്ടുള്ള ആ കന്യകയുടെ കയ്യിലെ അവശേഷിച്ച ഒരേ ഒരു വളയെ പോലെ ഞാനും കൂടെ ആരും ഇല്ലാണ്ട് നിസ്സഹായനായിട്ട് വേറെ ഒരാളുടെ സഹായമൊന്നും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് സഞ്ചരിച്ചോളാം എന്നാണ്. അതിൻ്റെ അതൊരു കഥ എന്താ വെച്ചാല്, പണ്ട് ഈ ഒരു വീട്ടിലൊരു കന്യക ഉണ്ടായിരുന്നു. അവളുടെ കല്യാണ കാര്യത്തെ പറ്റി ആലോചിക്കാൻ ചിലർ അവളുടെ വീട്ടിൽ വന്നു. ആ സമയത്ത് അച്ഛനമ്മമാര് വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പൊ വന്നവരെ സൽക്കരിക്കണം. അപ്പൊ വീട്ടിലത്തെ അരി തീർന്നു, നെല്ലുണ്ട്, നെല്ല് കുത്തി അരി ഉണ്ടാക്കി വന്നിട്ട് വേണം വന്നവരെ സൽക്കരിക്കാൻ. അങ്ങനെ ആ വന്നവരറിയാണ്ട് ഇവിടുത്തെ കാര്യം എത്ര പരുങ്ങലാണ് എന്നുള്ളത് അവരറിയണ്ട, നെല്ല് കുത്തി അരി ഉണ്ടാക്കിയിട്ട് വേണമെന്നൊക്കെ അവരറിയണ്ട എന്നുണ്ട്. പക്ഷെ നെല്ല് കുത്തുമ്പോ കയ്യില് അന്നത്തെ പെൺകുട്ടികൾക്കൊക്കെ ശംഖ് വളകൾ കയ്യിൽ ധാരാളം ഇടും. അത് തമ്മിൽ തമ്മിൽ മുട്ടി മുട്ടി ശബ്ദം ഉണ്ടായി. അപ്പൊ നെല്ല് കുത്തണത് വന്നവരറിയൂലോ ഈ ശബ്ദം കേട്ടാലേ എന്ന് വിചാരിച്ചിട്ട് വളകള് ഓരോന്നോരോന്നാ എല്ലാ വളയും ഊരിയിട്ട് കയ്യിൽ ഓരോ വള മാത്രം ബാക്കിയായിപ്പോ മാത്രം ആ ശബ്ദം ഇല്ലാണ്ടായി. അങ്ങനെ എല്ലാ വളയും ഒരു വളയില്ലാണ്ട് പാടില്ല. അപ്പൊ രണ്ട് കയ്യിൽ ഓരോ വള മാത്രം ഇട്ടിട്ട് നെല്ല് കുത്തി, അപ്പൊ ആ ശബ്ദം ഇല്ലാണ്ടായി. അങ്ങനെ അതാണ്, അതിൽ നിന്നാണ് മേൽപ്പത്തൂര് ഈ ഗുരുവാക്കി വെച്ചത് ആ ഒറ്റ വള. ആ കുമാരിയുടെ കയ്യിലെ ഒറ്റവള എന്ന പോലെ ഏകനായി ഇരിക്കണം എന്നാണ് പഠിച്ചത് മേൽപ്പത്തൂര്. ആ ഒറ്റ വളയെന്ന്. അധികം ആളുകൾ ഒന്നിച്ച് താമസിച്ചാൽ കലഹമുണ്ടാവും, ഒറ്റയ്ക്കായാൽ സമാധാനവും ശാന്തിയും ഉണ്ടാവും എന്ന് ഇതിൽ നിന്ന് പഠിച്ചു എന്നാണ് പറയണത്. അതാണ് ഉം. വിഭോ ഭഗവാനെ, ഏകശേഷ കന്യായ വലയ ഇവ, ഒന്നു മാത്രമാക്കിയായിട്ടുള്ള ആ കുമാരിയുടെ കയ്യിലത്തെ വള പോലെ നിസ്സഹായ പറഞ്ഞ വേറൊരാളുടെ സഹായം ഇല്ലാണ്ട് ആരോടും കൂട്ടുകൂടാതെ വർജിത അന്യോന്യ ഘോഷ, എന്ന് പറഞ്ഞ വർജിതം ഇൽ ഉപേക്ഷിച്ചിട്ട് അന്യോന്യഘോഷം, പരസ്പര ഭാഷണം, ഓർക്കൊർക്ക പരസ്പര വർത്തമാനം പറഞ്ഞിട്ടുള്ള ആ ഘോഷവും ബഹളവും ഒക്കെ വർജിതം, ഇല്ലാണ്ടാക്കി ഇല്ലാണ്ട് ഞാൻ ചരേയം ച ജീവിതം നയിച്ചു കൊള്ളാം. അതാണ് രണ്ടാമത് പറഞ്ഞ ഗുരു. അപ്പൊ ആ ഒറ്റ വള, അതിൽ നിന്നൊരു പാഠം പഠിച്ചു. ഇനി അടുത്തത് ത്വച്ചിത്തോ നാവബുദ്ധ്യൈ പരമിഷു കൃതിവ ക്ഷ്മാഭൃദായാനഘോഷം. ത്വച്ചിത്തഃ, മേൽപ്പത്തൂർ ഭഗവാനോട് പറയാണ്, ത്വച്ചിത്ത അങ്ങയിൽ ഉറപ്പിച്ച മനസ്സോട് കൂടിയവനായിട്ട് എന്നാണ്. അങ്ങനെ നാവബുദ്ധിയൈ പരം, പരമിഷു കൃതവത് എന്നുള്ള പരം എന്നതിൻ്റെ കൂടെ പറയണം. ന അവബുദ്ധി, പരം ന അവബുദ്ധി എന്നാണ്. ത്വച്ചിത്തഹ നിന്തിരുവടിയിൽ മനസ്സ് അർപ്പിച്ചിട്ട് പരം ന അവബുദ്ധിയെ മറ്റൊന്നും ഞാൻ അറിയാതിരിക്കണമേ എന്നാണ്. അത്രയ്ക്ക് മനസ്സ് ഭഗവാനിൽ ഉറപ്പിച്ചിട്ട് എനിക്ക് ഈ ലോകത്തിലത്തെ വേറെ യാതൊരു കാര്യത്തിനെ പറ്റിയിട്ടും ഉള്ള ആലോചന ഇല്ലാണ്ട് ആവണേ എന്നാണ്. എന്തുപോലെ എന്നാ പറയണത്? ഇഷു പരം ഇഷുകൃതിവ എന്നുണ്ട്. നാവബുദ്ധിയെ പരം നാവബുദ്ധിയെ, ആ പരം എന്നുള്ളത് വേറൊന്നിനെ പറ്റിയിട്ടും ഞാൻ ആലോചിക്കാണ്ടിരിക്കണം, ഭഗവാനെ മാത്രം ആലോചിച്ചിട്ട്. പിന്നെ ഇഷുകൃത് ഇവ, ഇഷു പറഞ്ഞ അമ്പ, ഇഷുകൃത് പറഞ്ഞാൽ അമ്പ് ഉണ്ടാക്കണ ആള്, ഇഷുകൃത് ഇവ പറഞ്ഞാൽ അമ്പ് ഉണ്ടാക്കണ ആളെ പോലെ എന്നാണ്. ആ അമ്പ് ഉണ്ടാക്കണ ആളെ എന്താ അറിയാണ്ടിരുന്നത്? ക്ഷ്മാഭൃതായാനഘോഷം. ക്ഷ്മാഭൃത് പറഞ്ഞ രാജാവ്, ക്ഷ്മാഭൃതായാനഘോഷം പറഞ്ഞ രാജാവിന്റെ വരവ്, എഴുന്നള്ളത്ത്, അതിൻ്റെയൊക്കെ ആഘോഷം. ഒന്നും ആ ഒരു അമ്പ് ഉണ്ടാക്കണ ആളുടെ മുമ്പ് കൂടെ അടുത്ത് കൂടെ രാജാവ് എഴുന്നള്ളുന്നുണ്ട്, വലിയ വാദ്യഘോഷങ്ങളും അകമ്പടിയും ആൾക്കാരും ഒക്കെ ആയിട്ട്. അപ്പൊ ഈ അമ്പ് ഉണ്ടാക്കണ ആള് അതിൻ്റെ ആ അറ്റം അങ്ങനെ കൂർപ്പിക്കണേലുള്ള അതീവ ശ്രദ്ധയോട് കൂടിയിട്ട് ആ പണിയിൽ മുഴുകിയിരുന്നത് കൊണ്ട് ഇത്ര വലിയ ബഹളവും വാദ്യമൊക്കെ ഇട്ട് രാജാവ് തൊട്ടടുത്ത് കൂടെ പോയത് ഒന്നും ആ ആളറിഞ്ഞില്ല. അപ്പൊ മേൽപ്പത്തൂര് ആ അമ്പുണ്ടാക്കണ ആളിൽ നിന്ന് ഒരു പാഠം പഠിച്ചു, ഒരു ഗുരുവായി. എന്താ വെച്ചാല് ഇതേപോലെ എൻ്റെ മനസ്സ് ഭഗവാനെ അങ്ങയിൽ ഉറച്ചിട്ട് ഞാൻ ഈ ലോകത്തിലത്തെ വേറെ ഒന്നും അറിയാണ്ട് അത്രയും മനസ്സ് ഭഗവാൻകൽ ഉറപ്പിക്കാൻ എനിക്ക് പറ്റണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ആ അമ്പ് ഉണ്ടാക്കണ ആള് ഒരു ഗുരുവായി. അതാണ് ത്വച്ചിത്തഹ, ഞാൻ അങ്ങയിൽ തന്നെ മനസ്സുറപ്പിച്ചിട്ട് സമാധ സമാധി ഉറപ്പിച്ചിട്ട് പരം നവബുദ്ധിയായി മറ്റൊന്നും അറിയാത്തവനായി തീരണേ എന്നാണ്. അത് എന്തുപോലെയാണ് ഈ ഇഷുകൃത് അമ്പിണ്ടാക്കണ ആള് ക്ഷ്മാഭൃത അയാനഘോഷം, രാജാവിൻ്റെ വരവിൻ്റെ ഘോഷങ്ങളൊന്നും അറിയാണ്ട് ഇരുന്നത് പോലെ ഞാനും അങ്ങനെ വേറെ ഒന്നും അറിയാണ്ട് ഭഗവാനിൽ മാത്രം മനസ്സുറപ്പിച്ചിരിക്കുന്ന ആളായി തീരണമേ എന്നാണ്. അപ്പോൾ അമ്പുണ്ടാക്കണ ആളാണ് പിന്നത്തെ ഗുരു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഗേഹേഷു അന്യ ഗേഹേഷു അന്യപ്രണീതേഷു അഹിരിവ നിവസാന്യുന്തുരോർമന്ദിരേഷു. എന്താ അതിൻ്റെ അർത്ഥം നോക്കാം. പദം പിരിക്കണം, വലിയ വാക്ക്. ഗേഹേഷു അന്യപ്രണീതേഷു അഹി ഇവ നിവ, അതാണ് ആദ്യം ഈ പദങ്ങളെയൊക്കെ പിരിച്ചാല്. ഗേഹേഷു അന്യപ്രണീതേഷു അഹി ഇവ, ഗേഹേഷു വീടുകളിൽ, അന്യപ്രണീതേഷു പറഞ്ഞ മറ്റുള്ളവരുണ്ടാക്കിയ, അപ്പൊ അന്യപ്രണീതേഷു ഗേഹേഷു മറ്റുള്ളവർ ഉണ്ടാക്കിയ വീടുകളിൽ അഹി ഇവ, അഹി പറഞ്ഞ പാമ്പ്, അഹി ഇവ പാമ്പിനെ പോലെ നിവസാനി പറഞ്ഞാൽ ഞാൻ പാർത്തുകൊള്ളാം. ഉന്തുരോർ മന്ദിരേഷു, ഉന്തുരോർ മന്ദിരേഷു പറഞ്ഞ ഉന്തുര എലിയാണ് പറയണത്. എലികളുടെ മാളങ്ങളിൽ പോയിട്ട് പാമ്പ് പാർക്കണത് പോലെ എന്നാണ്. ഞാൻ മറ്റുള്ള ആൾക്കാരുണ്ടാക്കിയ വീടുകളിൽ പാർത്തുകൊള്ളാം എന്നാണ്. ഉം. അതായത് എന്താ അവിടെ പറയണത് വെച്ചാ, ഉന്തുരോഹോ മന്ദിരേഷു അഹി ഇവ, എലികളുടെ മാളങ്ങളിൽ അഹി ഇവ പാമ്പിനെ പോലെ, എലി ഉണ്ടാക്കിയ മാളങ്ങളിൽ പാമ്പ് പോയി താമസിക്കണത് പോലെ അന്യപ്രണീതേഷു ഗേഹേഷു മറ്റാരെങ്കിലും പണിതുണ്ടാക്കിയ ഗേഹേഷു ഗൃഹങ്ങളിൽ നിവസാനി ഞാൻ താമസിച്ചു കൊള്ളാം. അപ്പൊ സർപ്പത്തിൽ നിന്ന് എന്ത് പഠിച്ചു എന്നാണ് പറയണത്. അതായത് ഇവിടെ എന്താ പറയണ വെച്ചാൽ ഈ എത്ര കാലം നിലനിൽക്കും എന്നറിയാത്ത ഈ ശരീരത്തിന് വേണ്ടിയിട്ട് വീടുണ്ടാക്കാനുള്ള യത്നം അതൊക്കെ ദുഃഖഹേതുവും പ്രയോജനമില്ലാത്തതുമാണ് എന്നാണ്. അതിനാല് ആരാനും അവർക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള വേറെ വല്ലവരും അവർക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഏതെങ്കിലും സ്ഥലങ്ങളിൽ ഓരോ ദിവസം കഴിച്ചു കൂട്ടുന്നതാണ് നല്ലതെന്ന്. വീടുണ്ടാക്കാൻ ധനം സമ്പാദിക്കണം, വീടും ധനവും വന്നാൽ പിന്നെ ഭാര്യയും മക്കളും വേണം എന്നായി മോഹം, ആഗ്രഹങ്ങളങ്ങനെ കൂടിക്കൂടി വരികയായി. അപ്പോ അതൊക്കെ നാശത്തിലേക്ക് വഴി തെളിക്കും. അപ്പോ അതുകൊണ്ട് സർപ്പം ആരാനും എലിയോ മറ്റാരെങ്കിലും ഉണ്ടാക്കിയ മാളങ്ങളിൽ തൻ്റെ കാര്യത്തെ കഴിച്ചു കൂട്ടുന്നത് പോലെ ഞാനും കഴിക്കുന്നതാണ് നല്ലത് എന്ന് സർപ്പത്തിൽ നിന്ന് പഠിച്ചു എന്നാണ് അവസാനത്തെ ഗുരു സർപ്പം. അങ്ങനെ ആദ്യം തൊട്ട് പറയുകയാണെങ്കിൽ അതിശിശുവത് വളരെ ചെറിയ കുട്ടിയെ പോലെ ത്യക്തമാനഹ ആ മാന അവമാന ബോധമൊന്നുമില്ലാണ്ട് സുഖം വർത്തേയ ഞാൻ സുഖമായിട്ട് വർത്തിച്ചു കൊള്ളാം. വിഭോ ഭഗവാനെ ഏകശേഷ കന്യായാഹ വലയ ഇവ ഏകശേഷ ഒന്നു മാത്രം ബാക്കിയായ ആ കന്യായാഹ വലയ ഇവ കന്യകയുടെ ആ വള എന്നതുപോലെ നിസ്സഹായ പറഞ്ഞ ആരായിട്ടും കൂട്ടുകൂടാതെയും ആരുടെയും സഹായമൊന്നും ഇല്ലാണ്ടെയും വർജിത അന്യോന്യ ഘോഷ പരസ്പരം ഓരോന്ന് പറഞ്ഞ് ഘോഷം കൂട്ടാണ്ടെയും ചരേയം ഞാൻ സഞ്ചരിച്ചു കൊള്ളാം. ഇഷുകൃത് ആ അമ്പുണ്ടാക്കണ ആളെ പോലെ ക്ഷ്മാഭൃത ആയാനഘോഷം ഇവ ആ ആ അമ്പുണ്ടാക്കണ ആളെ രാജാവിൻ്റെ എഴുന്നള്ളത്തിനെ എന്നതുപോലെ ത്വച്ചിത്തഹ അങ്ങയിൽ അർപ്പിച്ച മനസ്സോടു കൂടിയ ഞാൻ ന പരം അവബുദ്ധിയെ വേറെ യാതൊന്നും അറിയാണ്ടിരിക്കണേ. ഉന്തുരോഹ മന്ദിരേഷു എലികളുടെ മാളങ്ങളിൽ അഹി ഇവ പാമ്പ എന്ന പോലെ അന്യ പ്രണീതേഷു ഗേഹേഷു മറ്റുള്ളവർ ഉണ്ടാക്കിയ പണിതുണ്ടാക്കിയ ഗേഹങ്ങളിൽ നിവസാനി ഞാൻ പാർത്തുകൊള്ളാം. അതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ശ്ലോകം ഒന്നും കൂടി വായിക്കാം. വർത്തേയ ത്യക്തമാന സുഖമതിശിശുവന്നിസ്സഹായശ്ചരേയം കന്യായാ ഏകശേഷോ വലയ ഇവ വിഭോ വർജിതാന്യോന്യഘോഷ ത്വച്ചിത്തോ നാവബുദ്ധ്യൈ പരമിഷു കൃതിവ ക്ഷ്മാഭൃതായാനഘോഷം ഗേഹേഷു അന്യപ്രണീതേഷു അഹിരിവ നിവസന്നുന്തുരോർമന്ദിരേഷു.